ഞാൻ കാരണം നഷ്ടപ്പെട്ടു പോയ ഭർത്താവിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് pandikkad kunjan അവളെ ഏറ്റെടുക്കൂ കുഞ്ഞാൻ, ഏറ്റെടുക്കൂ. ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് പ്രഖ്യാപിക്കണം നിങ്ങളൊക്കെ. Mushtaq Kannur fathers association, Yasir Edappally fathers association, മറ്റേ വേറെ ഉണ്ടല്ലോ oil George fathers association എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ സംഘടനകൾ രൂപീകരിക്കണം. അത്രത്തോളം ഉണ്ട് നിങ്ങളെ മഹിമ എന്ന് പറയുന്നത്. ഇതുകൊണ്ട് തീർന്നിട്ടില്ല കേട്ടോ. ഭക്ഷണം കഴിക്കാനും നുണ പറയാനും വേണ്ടി മാത്രം വാ തുറക്കണേ പാണ്ടിക്കരിമ്പാറ, ഓനെ കുറിച്ചിട്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ ദിവസം അവന് കുറെ വെല്ലുവിളികളും വാഗ്വാദങ്ങളും വീരവാദങ്ങളും പുതിയ കുറെ ആരോപണങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വിഷയങ്ങൾ ഈ വീഡിയോയിൽ പറയാനുണ്ട്. വീഡിയോയുടെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് പാണ്ടിക്കാട് തിരുട്ട് ഫാമിലിയും പാണ്ടിക്കരിമ്പാറ രംഗത്തിറക്കിയ മായാമോഹിനിയും തട്ടിപ്പുകാരെ ഹോൾസെയിലായും റീറ്റെയിലായും വെളുപ്പിക്കാൻ വേണ്ടി അവതരിച്ച കുറുവാ സംഘവും. കുറച്ച് ഡിങ്കോൾഫിക്കേഷനും കുൽസിത പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ശീൽക്കാര ശബ്ദങ്ങളും ഒക്കെ ഉള്ള ഒരു ഒന്നൊന്നര വീഡിയോ ആണ്. എനിക്ക് ഒരു ദുർബല നിമിഷത്തിൽ ചില തെറ്റുകളൊക്കെ പറ്റി പോയിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ അറിയണ്ടേ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാം. പാണ്ടിക്കരിമ്പാറയുടെ ഒരു വെല്ലുവിളിയിൽ നിന്ന് തന്നെ തുടങ്ങാം.
ആണത്തുണ്ടോ ആ ഫുള്ള് റെക്കോർഡ് കംപ്ലീറ്റ് കൂടും. പൈസ ചോദിച്ചിന് ഞാൻ സാക്ഷിയാണ്, ഇവള് സാക്ഷിയാണ്, ഇജ്ജ് സാക്ഷിയാണ്.
ഓന്റെ കോൾ റെക്കോർഡ് ഞാൻ ഫുള്ള് വിട്ടിട്ടില്ല, കട്ട് ചെയ്ത ഭാഗങ്ങൾ വിട് എന്നൊക്കെയാണ് ഓന് വെല്ലുവിളിക്കണേ. പക്ഷേ ഞാൻ കട്ട് ചെയ്ത ഭാഗം ഏതാണെന്നുള്ളത് അവൻ പറയുന്നില്ല, അതൊന്നും പറയാൻ കഴിയില്ല. ഞാൻ മോനും സംസാരിച്ചത് 13 മിനിറ്റാണ്, ഞാൻ വിട്ടത് 7 മിനിറ്റാണ്. ബാക്കി 6 മിനിറ്റ് ഓൻ പറഞ്ഞ പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് മുണുങ്ങിയെന്ന് അവൻ വിചാരിച്ച്. അള്ളാഹ് മുത്ത് ബലാൽ. ആദ്യം എഡിറ്റിംഗ് പോയി പഠിച്ചു വരണോ. ഓഡിയോ ആയി കഴിഞ്ഞാൽ വീഡിയോ ആയി കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് കൂട്ടാൻ പറ്റും. സൈലന്റ് പോർഷൻസ്, ഇമ്പോർട്ടന്റ് അല്ലാത്ത പോർഷൻസ് ഒക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലെങ്ത് മാക്സിമം കുറച്ചിട്ട് ആൾക്കാർ വെറുപ്പിക്കാതെ കേൾപ്പിക്കുക എന്നുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ വെക്കുക. എനിക്ക് തോന്നിയ പോലെ കട്ട് ചെയ്ത് വിടുന്ന സമയത്ത് എന്റെ ഭാഗത്ത് കോൾ റെക്കോർഡ് ഉണ്ടല്ലോ എന്നുള്ള എനിക്കറിയാം. അപ്പോൾ ഞാൻ എന്റെ കട്ട് ചെയ്ത ഭാഗങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഈ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ മോശക്കാരനായില്ലേ, ഞാൻ കള്ളനായില്ലേ? അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ പാണ്ടിക്കടയാടി മോന് ആ 13 മിനിറ്റുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ റെക്കോർഡ് ചെയ്താണ്. ആ വീഡിയോ അതേപോലെ അക്കൗണ്ട് അയച്ചുതരാം. അതിൽ ഞാൻ കട്ട് ചെയ്ത ഭാഗം ഏതാണെന്നുള്ളത് ഈ ഒരു കാര്യം ചെയ്താൽ എന്റെ റെക്കോർഡ് ഇല്ലെങ്കിൽ ഈ കട്ട് ചെയ്ത് വിട്ടു പോയാട്ടായിരുന്നു കള്ളഹാമുക്ക് ബലാല്. നമ്മളെ ജെസ്സിമോളെ ബ്രെയിൻ ടെർമറിക്കിന്റെ ട്രീറ്റ്മെന്റ് എന്താണെന്നുള്ളത് കൂടെ നമുക്കൊന്ന് നോക്കാം.
പക്ഷെ
ഇതാക്കണേ ഈ സ്കാനിങ് ഒന്നും വേറെ ആൾക്കാരുടെ പേരല്ല. അതെന്താണ് പേര്? ജസ്ന.
ഒക്കെ എന്റെ സ്കാനിങ്ങുകളാണ്.
ഇതാക്കണേ ഇതാക്കണേ ഇതൊക്കെ പേര് നോക്കി എത്രാമത്തെ കൊല്ലാണ് നോക്കി. 2020-ലേത്, ഇത് 2020-ല്.
ഇതാ ഇത് 2024, 2018-ത്തെ. അങ്ങനെ ഓരോ സ്കാനിങ്ങുകളും കാര്യങ്ങളും ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പൊ അൽഹംദുലില്ലാഹി റമദാൻ കഴിഞ്ഞതിന് ശേഷം എനിക്ക് വലിയൊരു കുഴപ്പമില്ലാതെ ഡെയിലി ഡോളോ കുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
കാരണം എന്താ
കാരണം ഡെയിലി 2-3 ഡോളോ കുടിച്ചിട്ട് എനിക്ക് ഭേദമാവാതെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രിപ്പ് മറ്റേ പാരസെറ്റാമോളിന്റെ കുപ്പി ഉണ്ടല്ലോ അതൊക്കെ കയറ്റി വരികയായിരുന്നു. ഇപ്പൊ ഈ റമദാൻ കഴിഞ്ഞിട്ട് ആഴ്ചയിൽ ഒരു ഡോളൊക്കെ കുടിച്ചാൽ മതി എന്നുള്ളതിലായിക്കണം.
16 വർഷം മുമ്പേ സർജറി ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ബ്രെയിൻ ടെർമറിക് സർജറിക്ക് ശേഷം ഇപ്പോഴും ബ്രെയിൻ ടെർമറിക്കുമായിട്ടാണ് നടക്കുന്നത്. അതിങ്ങനെ ഓരോ ദിവസവും വലിപ്പം വെച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു അസുഖം വർഷാവർഷം പോയി സ്കാനിങ് എടുത്തിട്ട് ഡോളോ മാത്രം കഴിച്ചിട്ട് നിങ്ങൾ മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു മെഡിക്കൽ മിറാക്കിൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊക്കെ എങ്ങനെ സാധിക്കണടാ? ഇതിന് എന്തെങ്കിലും പ്രത്യേക കോഴ്സ് എന്തെങ്കിലും ഉണ്ടോ? അമ്മാതിരി ഊളത്തരം വിളിച്ച് പറയാൻ? നിന്റെ ചോദ്യം വളരെ വ്യക്തമാണ്. എവിടെയാണ് ഇപ്പോൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്, എന്ത് മെഡിസിനാണ് കഴിക്കുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. അതിന് കുറെ സ്കാനിങ് റിപ്പോർട്ട് പൊക്കി പിടിച്ച് വന്നിട്ട് കാര്യമില്ല.
ഒന്നും പറയേണ്ട ആവശ്യമില്ല.
എന്നോട് പറയണമെന്നൊരു ആവശ്യമില്ല. പക്ഷേ ഈ ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇജ്ജെന്നോട് പൈസ ചോദിച്ചു.
ആ പൈസ ചോദിച്ചു, ഞങ്ങൾ അതിന് അത് നിങ്ങളോട് പറഞ്ഞപ്പോൾ അതിനുള്ള മറുപടി ആയിട്ട് നിങ്ങൾ തന്നതാണ് എന്റെ പെണ്ണുങ്ങളെ എന്താണ് രോഗമില്ലാതെ വെറുതെ സഹതാപം പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് പറഞ്ഞത്.
ഇതൊക്കെ കഴിഞ്ഞിട്ടൊരു പ്രഖ്യാപനമാണ്. നീ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചു എന്നുള്ളത് വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റിന്റെ കാര്യം എടുത്തിട്ടു എന്നുള്ളത്. ട്രീറ്റ്മെന്റിന്റെ കാര്യം എടുത്തിട്ടത് വിഷയം മാറ്റാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് ഒരിക്കലും ഈ ഒരു നറുക്കെടുപ്പ് വിഷയത്തിൽ പാണ്ടിക്കാട് കുഞ്ഞാനെ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കഴിയില്ല. നിനക്കെതിരെ ഒരു നറുക്കെടുപ്പ് വിഷയത്തിൽ ആദ്യം വീഡിയോ ഇടുന്ന ആൾ ഞാനല്ല. ഓരോ സത്യാവസ്ഥയും പുറത്തു കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിയും ഞാനല്ല. മറ്റുള്ള ആളുകളൊക്കെ വീഡിയോ ചെയ്ത് കുറെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത് തന്നെ. മാത്രമല്ല, മറ്റുള്ള ആളുകൾ അവതരിപ്പിച്ച അതേ വിഷയങ്ങൾ തന്നെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്തിട്ടുള്ള കാര്യം. ആ ഒരു വിഷയം ഒരിക്കലും ഞാൻ വീഡിയോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഗുണം കിട്ടുന്ന ഒരു വിഷയമല്ല. പൊതുജനം തിരിച്ചറിഞ്ഞാണ് നീ പച്ചക്ക് കട്ട വിഷയമാണ് പാണ്ടിക്കാട് കുഞ്ഞ. ഞാനൊരാൾ മിണ്ടാതിരുന്നോണ്ടൊന്നും ആ വിഷയത്തിൽ നിന്ന് നീ രക്ഷപ്പെടില്ല. നീ ഇപ്പൊ ആര് പൈസ വാങ്ങിയാലും നീ രക്ഷപ്പെടില്ല, അത് വേറെ വിഷയം. അതേസമയത്ത് തന്നെ നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് മുന്നേ പറ്റിയത് കഴിഞ്ഞ കുറച്ച് മാസം മുമ്പേ ഇവൻ ഈ ഒരു ട്രീറ്റ്മെന്റിന്റെ വിഷയം പറഞ്ഞിട്ട് വീഡിയോ ഇട്ട സമയത്ത് ഞാൻ അവനെ വിളിക്കുകയും ഇനി മേലാൽ ഈ രോഗത്തിന്റെ വിഷയം പറഞ്ഞ് നീ വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ എടുത്തു കൊടുക്കുമെന്ന് പറഞ്ഞ. അങ്ങനെയാണ് അവൻ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ സോഷ്യൽ മീഡിയയിൽ ഈ രോഗം പറഞ്ഞ് വീഡിയോ ഇടുന്നത് നിർത്തി. എനിക്ക് ബ്ലാക്ക്മെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്യാം, വേറെ ഒരുപാട് വിഷയങ്ങളുണ്ട്, അതൊക്കെ വഴിയെ ഞാൻ പറയാം. നിന്നെ പോലുള്ള ഒരു ഒട്ടം തിന്നണോന്റെ ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. കാര്യം മോനെ, ആ പരിപാടിക്കാട് വിട്ടാളി കേട്ടോ. നല്ല പച്ചക്ക് ആളുകളുടെ കൺമുന്നിൽ വെച്ചിട്ടാണ് ഇവൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. കുഞ്ഞാനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രാറ്റജി ഇവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പുറകിൽ കുറച്ച് ആളുകളുണ്ട്. അതിന് മുമ്പായിട്ട് കുഞ്ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കമന്റിലേക്ക് നമുക്ക് കടക്കാം. കുഞ്ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പുതുതായിട്ട് ഇറക്കിയിട്ടുള്ള മദാലസ തരുണിമണി. അത് എരപ്പനായി പോയില്ലേ ഈ കള്ളനായി. പൈസ കൊടുത്ത് ഇടിപ്പിച്ചിട്ട് pandikkad kunjan പിൻ ചെയ്ത ആ കമന്റിലേക്ക് നമുക്ക് കടക്കാൻ മതി. saleel bin qasim കാരണം എന്റെ ഭർത്താവ് പോകാൻ കാരണം പബ്ലിക്കായി പറയാൻ താല്പര്യമില്ല. എന്താ നമുക്ക് പബ്ലിക്കായിട്ട് പറഞ്ഞാൽ പബ്ലിക് എന്നെ പിടിച്ച് കടിക്കോ? സലീം പഴുത്തേ ചാവും. ആ ഞാൻ പഴുത്തിട്ടും ചോന്നിട്ടൊക്കെ ചിലപ്പോൾ ചാവും. എന്റെ മോൾക്ക് വാപ്പയില്ലാതാക്കിയത് ഈ നാറിയാണ്. ആ കുറെ കാലം എന്റെ വാപ്പൻ, എന്റെ മോളെ വാപ്പനില്ലാണ്ടാക്കുന്ന പണി എനിക്ക് വേറൊരു പണിയില്ല എനിക്ക്. ഇതൊക്കെ എവിടെ നിന്ന് ഇറങ്ങി വരുന്നടാ? വാളിലും ത്രെഡിലൊക്കെ വേറെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് എന്താണെന്നുള്ളത് കൂടെ നമുക്കൊന്ന് വായിച്ചു നോക്കാം. കുറച്ച് ഉളുപ്പും മാനവും ഉണ്ടോ തനിക്ക്? എന്റെ നൂറിനെ പെണ്ണ് കൂട്ടിക്കൊടുത്ത് ഞങ്ങളെ ജീവിതം നശിപ്പിച്ചതും പോരാഞ്ഞിട്ട് ഓരോ പൂഞ്ഞാറ്റിലെ പോസ്റ്റ് ഇട്ടോളും കള്ള മലരെന്ന് പറഞ്ഞിട്ട്. എന്റെ പൊന്നാര വാവേ, ഞാൻ തന്നെ ഒരു കുൽസിതം എന്ന് പറഞ്ഞാൽ ആണ്ടിന് സംക്രാന്തിക്ക് ഒരു കുൽസിതം നടന്നെങ്കിലായി. അതന്നെ കിട്ടാൻ വേണ്ടിയിട്ട് എത്രത്തോളം ഞാൻ നായി അലിയണമാതിരി അലിഞ്ഞ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എട്ടങ്ങേറായിട്ടാണ് ഞാൻ ഓരോ കുൽസിതം ഒപ്പിക്കുന്നത്. അത് എനിക്ക് തന്നെ തികയണില്ല, എനിക്ക് ആവശ്യത്തിനുള്ള കുൽസിതം കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ലൈംഗികപരമായിട്ട് ഞാൻ വളരെയേറെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനത്തെ ഞാൻ പെണ്ണ് കൂട്ടി കൊടുക്കുക പറയണതിനൊരു ലോജിക്കൊക്കെ വേണ്ടേ? കമന്റും ഈ പോസ്റ്റും ഒക്കെ കണ്ട സമയത്ത് ഈ പെണ്ണിന് മെസ്സഞ്ചറിൽ ഞാനൊരു വോയിസ് അയച്ചു.
അല്ല മുളസേ, എൻ്റെ ഒരു കമന്റ് ഒക്കെ കണ്ടിനി, എൻ്റെ വാപ്പ കുട്ടിച്ച, എൻ്റെ കുട്ടിക്ക് വാപ്പല്ലാണ്ടാക്കി ഞാനാണെന്നൊക്കെ, എന്താ പുത്ത് ചാവുന്നൊക്കെ. എന്താണ് എൻ്റെ ഒരു ചേതോവികാരം? മനസ്സിലായില്ല. ഇജ്ജെന്താ ഉദ്ദേശിച്ചത്?
അതിന് മറുപടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ പെണ്ണിനെ വിളിച്ചു. വിളിച്ച സമയത്ത് കിട്ടിയത് കേൾപ്പിച്ചരാ.
ഹലോ,
ആരാണോ?
അഫ്സാന സലീലാണ്.
ആര്?
സലീലാണ്, saleel bin qasim. അറിയോ?
അറിയോന്ന് ചോദിച്ചപ്പോഴേക്ക് അതങ്ങോട്ട് കട്ട് ചെയ്ത് പോയി. ഏകദേശം ഒരു 5 വർഷം മുമ്പേ 1-2 തവണ ഇവരെ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുള്ളത് എൻ്റെ സുഹൃത്തിന്റെ കൂടെയാണ്. ആ സമയത്ത് ഇവർ ഗർഭിണിയായിരുന്ന സമയത്താണ് കണ്ടതെന്നാണ് ഞാൻ ഓർക്കുന്നത്. പിന്നെ ഒരു ചെറിയ ടീമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അധികം ഒരു കോൺടാക്റ്റോ കാര്യങ്ങളോ വെച്ചിട്ടില്ല. ഈ 1-2 പ്രാവശ്യം കാണുന്ന സമയത്ത് എൻ്റെ ഈ സുഹൃത്ത് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ആ ഒരു സുഹൃത്തിന് ഞാൻ മെസ്സേജ് അയച്ചു, എന്താണ് ഈ വിഷയം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിട്ടിയ മറുപടിയും കൂടെ ചേർത്ത് വായിക്കുന്ന സമയത്താണ് ഈ പാണ്ടിക്കരിമ്പാറ എത്രത്തോളം വലിയ പരമ പൂഞ്ഞാറ്റിലെ നാറിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുക. ആ വോയിസ് ഞാൻ കേൾപ്പിച്ചുതരാം. എന്തൊരു ഗതികേടെന്ന് ആലോചിക്കണേ. മനുഷ്യന് ഇത്തിരി സൗന്ദര്യവും ബുദ്ധിയും ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടുണ്ടോ? ഒരു മയത്തിലൊക്കെ ചെയ്യണേ. ഞാനൊരു മനുഷ്യനല്ലേ, എനിക്കുമില്ലേ വികാരങ്ങളും വിചാരങ്ങളും. ഒരു കുൽസിതമോഹിയായ എന്നെ കൂട്ടിക്കൊടുപ്പുകാരനാക്കുന്ന. എനിക്കെന്നെ ഇവിടെ തികയുന്നില്ല. ഇവിടെ എനിക്ക് ആവശ്യത്തിനുള്ള കുൽസിതം ഇവിടെ ലഭ്യമല്ല. ഞാൻ കുൽസിതത്തിന് വേണ്ടി മഴ കാത്തു നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്ന ഒരു എന്താ പറയാ ഏകാന്ത പതികനാണ്. അത് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള മ്ലേച്ഛവും അബദ്ധജടിലവുമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ. മനസ്സിലായോ?
നിങ്ങളെ പഴയ ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലോ അഫ്സാന അഫ്സു, ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ പോസ്റ്റിലിട്ടിട്ടുള്ള ഒരു കമന്റാണ്. ഇതിൽ എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ള കാരണം എന്ന് എനിക്കറിയില്ല. കാരണം ഞാനും ഇവളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് വന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഈ പെണ്ണ് പ്രഗ്നന്റ് ആയിരുന്നു എന്ന് എനിക്കറിയാം. ഒരു പള്ളിക്കേസാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അധികം കോൺടാക്ടോ കാര്യങ്ങളോ വെച്ചിട്ടില്ല. പിന്നെ അതിന്റെ ശേഷം പീഡന വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പത്രക്കട്ടിങ് ഷെയർ ചെയ്ത സമയത്ത് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ബന്ധപ്പെട്ട സമയത്ത് പറയുന്ന കാര്യങ്ങൾ വ്യക്തമല്ലാത്തതുകൊണ്ട് ആ വിഷയം ഞാൻ സ്കിപ്പ് ചെയ്താണ്. പിന്നെ കഴിഞ്ഞ ദിവസം കുട്ടി ഗ്രൂപ്പിൽ ഈ അവിടെയുള്ള മെമ്പേഴ്സിനൊക്കെ പച്ചത്തെറി വിളിച്ചിട്ട് എല്ലാവരും കുളത്തിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ അവിടെ പറഞ്ഞു എന്തൊക്കെ അസുഖമുള്ള ഒരു കുട്ടിയാണ്. പിന്നെ നിങ്ങളെ പ്രണയങ്ങളുമായിട്ടോ നിങ്ങളെ കുൽസിതങ്ങളുമായിട്ടോ ബന്ധപ്പെട്ട് ഞാൻ എന്ത് ചെയ്യില്ല, ഞാനൊരു അഭിപ്രായം ഞാൻ പറയാൻ വരില്ല.
അങ്ങനെ അതായത് ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. കാരണം ഞാൻ മറ്റുള്ളവരുടെ പ്രണയത്തിലും കുൽസിതത്തിലും അവിഹിതത്തിലൊന്നും ഞാൻ അനാവശ്യമായിട്ട് പോയി തലയിടാൻ വരില്ല. നിങ്ങൾ ഇങ്ങോട്ട് ചൊറിയുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ ഇടപെട്ടുന്ന ഒരു ഈ വിഷയത്തിൽ ഞാൻ ഇടപെട്ടിട്ടില്ല. ഇതൊരു നാറ്റക്കേസാണ്. അപ്പോൾ എന്തായാലും അയാളെ വോയിസും കൂടെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളുടെ കടപ്പുവശം എന്താണെന്ന് ഏകദേശം ബോധ്യമാവും.
ഞാൻ ഇപ്പോഴാണ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നത്. ഒന്നാമത് ഞാൻ സോഷ്യൽ മീഡിയയിൽ അത് ആക്റ്റീവ് അല്ല. എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എനിക്കറിയില്ല. ഭർത്താവ് എന്ന് പറയാൻ ഞങ്ങൾ നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ കുട്ടി എന്ന് പറയുന്നത് ആവാം, എന്റെ ആവാം, അല്ലായിരിക്കാം. പക്ഷേ ഇത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാരേജ് ചെയ്യണമെങ്കിൽ മാരേജ് ചെയ്യാം. പക്ഷേ ഈ കുട്ടി തന്നെ സ്കിപ്പായി പോയതാണ്. പിന്നെ എന്റെ സാഹചര്യങ്ങളും ബിസിനസ് വലിയൊരു തകർച്ചയിൽ പെട്ട് അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ. പിന്നെ എനിക്ക് അത് നോക്കാനോ ഒന്നും സമയമില്ല. കാരണം ഇതെങ്ങനെയെങ്കിലും എനിക്ക് എന്റെ കടങ്ങൾ വീട്ടാനും ലൈഫ് കെട്ടിപ്പടുക്കാനുള്ള ചിന്തകൾ മാത്രമായിരുന്നു. അതിനിടയ്ക്ക് എവിടെയാണ് കൂട്ടിക്കൊടുപ്പ് കാര്യങ്ങളൊക്കെ എനിക്കറിയില്ല. കാരണം ഇനിയിപ്പോൾ ഒരാൾ കൂട്ടി കൊടുക്കാൻ വന്നാൽ തന്നെ എനിക്ക് താല്പര്യമില്ലാത്തൊരു കേസാണ്. കാരണം എന്റെ ലൈഫ് ഞാനിപ്പോൾ ജീവിച്ചു പോകുന്നത് അങ്ങനെയാണ്. ചിലപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാനായിട്ട് നേരത്തെ അറിയുമായിരിക്കാം, അറിയുമെന്നാണ് എന്റെ അറിവ്. പിന്നെ അതുപോലെ ഇപ്പൊ പാണ്ടിക്കാട് കുഞ്ഞാനിപ്പോ കാശ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ആര് കാശ് കൊടുത്തു കഴിഞ്ഞാലും ഇതേപോലെ പറയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ആർക്കും എന്ത് പറയാം. ഇതിപ്പോ വേറെ ഒരു സൈക്കോ ആണ്. കാരണം അന്ന് മുതലേ ഒരു സൈക്കോ ഇപ്പൊ മാരേജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടും വീണ്ടും പിന്നെ പലരുമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിൽ അതൊന്നും ഞാനധികം മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ GNPC ഗ്രൂപ്പിൽ അജിത്തായിട്ട് വലിയൊരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പബ്ലിക്കായിട്ട് പോസ്റ്റ് ഇടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും ഇതേപോലെയുള്ള ഒരു കേസാണ്. പിന്നെ അതും ഒതുങ്ങിപ്പോയി. അങ്ങനെ പലരുമായിട്ടും ഞാൻ പല പോസ്റ്റുകളും എപ്പോഴും കാണാറുണ്ട്. എന്നെയും സംബന്ധിച്ച് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് മൈൻഡ് ചെയ്യാൻ ഉള്ള സാഹചര്യമല്ലാതിരുന്നതുകൊണ്ട് തന്നെ അതിന്റെ പിന്നാലെ ഒന്നും പോകാൻ എനിക്ക് താല്പര്യമില്ല. ഇതില് എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് എനിക്ക് വ്യക്തത ഒന്നും കിട്ടുന്നില്ല. ഇപ്പം ഈ പാണ്ടിക്കാട് കുഞ്ഞാന് പൈസ കൊടുത്ത് പറയിപ്പിക്കുന്നതോ എന്തെങ്കിലും ആവാം, അത്രേ ഉള്ളൂ. ഇത് ഒരു സൈക്കോ ക്യാരക്ടറുള്ള ഒരു കുട്ടിയാണ്, ഒരു സുഖമില്ലാത്ത പോലെയാണിത്. അപ്പൊ പിന്നെ നമ്മളെന്തിനാണ് ഒരു കുട്ടിയെ വെറുതെ ഇതാക്കുന്നത്? ഇപ്പൊ ഇന്ന് പറയും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വേറെ ഒന്ന് പറയും. അതങ്ങനെയാണ്, ഒരു ക്യാരക്ടർ വൈസ് അങ്ങനെയാണ്. പാണ്ടിക്കാട് കുഞ്ഞാൻ അതിന് കാശ് കൊടുത്ത് നിർത്തിയിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ തന്നെ പണി കിട്ടുന്ന കേസാണത്. അപ്പൊ ഇതിന്റെ പിന്നാലെ കുറെ പോയിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ പോസ്റ്റുകൾ പലപ്പോഴും കണ്ടുപെടാറുണ്ട്. പല പല ആളുകൾക്കെതിരെയും ഓരോ ദിവസം ഓരോ ആരോപണങ്ങളാണ്. കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ളത് നമ്മുടെ ടിക്ടോക്കിലുള്ള ഫഹദിനെതിരെ വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, എന്തൊക്കെ വരാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്കെതിരെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പോസ്റ്റുകൾ ഇടുന്ന ഒരു പ്രവണത ഉണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്ന എന്തോ മാനസികമായിട്ടുള്ള എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ പെൺകുട്ടിക്ക് ഉണ്ടെന്നുള്ളതാണ്. മാത്രമല്ല ശാരീരികമായിട്ടും എന്തൊക്കെയോ അസുഖങ്ങളും മരുന്ന് വാങ്ങാൻ പോലും പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടുന്നതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആത്മഹത്യാ പോസ്റ്റുകളൊക്കെ ഇവരുടെ പ്രൊഫൈലിൽ വരുന്നതും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തായാലും പാണ്ടിക്കാട് കുഞ്ഞാന് ആ പെൺകുട്ടിയുടെ ചെലവും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഇനി മുന്നോട്ടേക്കും ആ കുട്ടിയുടെയും ആ കുട്ടിയുടെ കുട്ടിയുടെയും ഒക്കെ കാര്യങ്ങളൊക്കെ pandikkad kunjan നോക്കണം, നല്ലോണം നോക്കണം. കാരണം ഒരു വയ്യാത്തൊരു കുട്ടിയാണ്, ആ കുട്ടിക്ക് ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ സന്തോഷത്തോടു കൂടിയും സമൃദ്ധിയോടു കൂടിയും മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും വളർത്താനും ഒക്കെ pandikkad kunjan തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കാരണം നഷ്ടപ്പെട്ടു പോയ ഭർത്താവിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് pandikkad kunjan അവളെ ഏറ്റെടുക്കൂ, കുഞ്ഞാൻ ഏറ്റെടുക്കൂ.
എടാ കള്ളപ്പണക്ക്, ഈ പറഞ്ഞ പോലെ തട്ടിപ്പ് നടത്തിയില്ല എന്ന് ഒരാളോടും പോയിട്ട് പറയാൻ പറ്റൂല. അതിന് മറ്റുള്ള ആളുകളെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുക, അതിന് ഇത്രയൊക്കെ തരം താഴാൻ പറ്റുമോ കള്ള ഇബ്ലീസെ? ഇനിയാണ് പ്രധാന ക്യാരക്ടറുകളുടെ എൻട്രി. ഒരാളെന്ന് പറയുന്നത് നമ്മളെ യാസിർ അരപ്പാളി. ആദ്യം ഈ ചാരിറ്റിക്കാർക്കും തട്ടിപ്പുകാർക്കൊക്കെ കൊട പിടിച്ച് നടന്നിട്ടുള്ള, നിരവധി വിസ തട്ടിപ്പുകൾ അടക്കം നടത്തിയിട്ടുള്ള, പിന്നെ സ്വന്തം പാർട്ടിയിലുള്ള വനിതാ അംഗത്തിന്റെ ദൃശ്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന, ദുബായിൽ പെണ്ണ് കച്ചവടം നടത്തിയിട്ടുള്ള നമ്മളെ ബദ്രു കൈതക്കുട്ടന്റെ സ്വന്തം ചങ്ക് ചങ്ങായി ആയിട്ടുള്ള, അവനൊരു ഇലക്ഷന്റെ സമയത്ത് ഏറിലും താഴത്തും നിർത്താതെ ഞാനിട്ട് പൊരിച്ചിട്ട് അവസാനം സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ടം വഴി ഓടിയിട്ടുള്ള, സ്വന്തം പാർട്ടിക്കാർ പോലും ഏഴയലത്തേക്ക് അടുപ്പിക്കാത്ത പരമാറി യാസിർ അരപ്പാളി. യാസിർ അരപ്പാളി ഇപ്പൊ സത്യത്തിന് വേണ്ടി പ്രതികരിക്കുന്ന പോരാളിയാണ്. CIG ഗ്രൂപ്പിൽ പുതുതായിട്ട് അവതരിച്ച അന്ത്യക്രിസ്തുവാണ്. കൂടെ നോയലി, ഓയിലി, മുഷ്താക്ക്, കിഷ്ടാക്ക്, മറ്റുള്ള കുറെ കുണുകുണാച്ചന്മാരൊക്കെ കൂട്ടത്തിലുണ്ട്. pandikkad kunjan നല്ലോനാണെന്ന് അവർ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. എനിക്കെതിരെ ഒരു ആരോപണം അങ്ങോട്ട് ഉന്നയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കട്ടക്ക് കൂടെ നിൽക്കാം, അങ്ങനെ മാത്രമേ നിനക്ക് കുറച്ചെങ്കിലും നിന്റെ തടിയൊന്ന് കഴിച്ചിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ഉപദേശപ്രകാരം ഈ കുണ്ടാമണ്ടി ടീമും, അതായത് ഈ തട്ടിപ്പുകാരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അവതരിച്ച കുറുവാ ടീമും തിരുട്ട് ഫാമിലിയുടെ സ്വന്തം ഗൃഹനാഥനായിട്ടുള്ള pandikkad kunjanും ആമിന സേവറിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള ജസിമോളും എല്ലാവരും കൂടി കൂടിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് പൈസ വാങ്ങി എന്നുള്ളത്. ദിവംഗതനായ യാസിർ അരപ്പാളി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് പൈസ മുണുങ്ങിയിട്ടുള്ള, ഓന്റെ തിരുട്ട് ഫാമിലിനെ കൂട്ടിപ്പോയി പറ്റിച്ചിട്ട് അടിയോടെ അടിച്ചു മാറ്റിയിട്ടുള്ള, നാട്ടുകാരെ പൈസ ഒരു ഉറപ്പില്ലാണ്ട് നക്കിയിട്ടുള്ള pandikkad kunjan ഞാനും khader karippodym hyder madhurും ഒക്കെ കള്ളന്മാരാണെന്ന് പറഞ്ഞ സമയത്ത് അത് ഷെയർ ചെയ്ത് കണ്ടിട്ട ക്യാപ്ഷനും കൂടെ നമുക്കൊന്ന് വായിച്ചു നോക്കാം. രാഷ്ട്രീയം കൊണ്ട് വിയോജിപ്പുണ്ടെങ്കിലും അതിന് നിങ്ങൾക്ക് രണ്ടൊക്കെ എന്ത് രാഷ്ട്രീയമാണുള്ളത്? നിങ്ങൾ ഏത് രാഷ്ട്രീയത്തിലാണ് രണ്ടാളുള്ളത്? എന്നെ സംബന്ധിച്ചിടത്തോളം ലീഗിന് ഈ ഒരു അധികപ്പറ്റാണ്. ലീഗുകാർക്ക് തന്നെ വേണ്ട, ലീഗുകാർ ഇച്ചിച്ചി എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയതാണ് എന്നെ. എന്നിട്ടൊരു തട്ടിപ്പുകാരന്റെ പോസ്റ്റ് ഷെയർ ചെയ്ത് കണ്ടിട്ട് ക്യാപ്ഷനാ, ഒന്നുകൂടെ വായിക്കാം. രാഷ്ട്രീയം കൊണ്ട് വിയോജിപ്പുണ്ടെങ്കിലും കള്ളന്മാരെ കൂട്ടവെട്ട് നടത്തിയ നിനക്കിരിക്കട്ടെ ഒരു കുതിരഭവൻ. മാഷാ അള്ളാഹ്, കള്ളന്മാരെല്ലാം പൊളിച്ചടുക്കിയല്ലോ കുഞ്ഞാൻ. എന്തൊരു സ്നേഹം വഴിഞ്ഞൊഴുകുന്ന വാക്കുകൾ. മനുഷ്യന് ബുദ്ധി റബ്ബ് തന്നത് തെറ്റ് കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ കൂടിയാണ്. മാഷാ അള്ളാഹ്, വെൽ ഡൺ. അപ്പോ ഇതിൽ ആരാ കള്ളൻ, ആരാ തട്ടിപ്പുകാരൻ, ആരാണ് ഈ പറഞ്ഞ പുണ്യാളൻ? നമ്മളെ pandikkad kunjan. pandikkad kunjanെ പോലെ തങ്കപ്പെട്ട ഒരു മനുഷ്യൻ യാസിർ അരപ്പാളിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം എന്താ അറിയോ? pandikkad kunjan ഓന്റെ ശത്രുക്കൾക്കെതിരെ ഓൻ പറഞ്ഞതനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാൻ തയ്യാറായി. അവർ കൊടുത്ത സ്ട്രാറ്റജി പ്രകാരം pandikkad kunjan എന്ത് ചെയ്തു? വർക്ക് ചെയ്തു. pandikkad kunjanെ വെളുപ്പിച്ചു കൊടുക്കാൻ ഇവർ പറഞ്ഞിട്ടുള്ള ആ ഒരു സെറ്റിൽമെന്റ് അവിടെ നടന്നു കാണണം. ഇത് പച്ചക്ക് വന്ന് വെളുപ്പിക്കുകയാണെന്ന്, ഞാൻ വെളുപ്പിക്കാൻ വേണ്ടി പൈസ ചോദിച്ചു എന്നുള്ളതാണ് pandikkad kunjanെ കൊണ്ട് ഇവർ നടത്തിച്ചിട്ടുള്ള ആരോപണം. എന്നിട്ട് ഈ പരനാറി പച്ചക്ക് വന്ന് തട്ടിപ്പുകാരനെ വെളുപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നാറ്റക്കോയക്കെതിരെ ശബ്ദിക്കാതിരിക്കാൻ ഞങ്ങൾ പൈസ വാങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ മാസം കൂടെ പോസ്റ്റ് ഇട്ടിട്ടുള്ളൂ നാറ്റക്കോയ വിഷയത്തിൽ. പുതിയ എന്തെങ്കിലും വിഷയങ്ങൾ വന്നാൽ ഇനിയും പോസ്റ്റ് ഇടും. എന്നിട്ട് ഹൈദർ മിണ്ടാതിരിക്കാൻ വേണ്ടി പൈസ വാങ്ങി എന്ന് പറഞ്ഞിട്ടുള്ള ഇവൻ വർഷങ്ങളായിട്ട് നാറ്റക്കോയക്കെതിരെ ഒന്നും മിണ്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ നല്ല സൗഹൃദത്തിൽ ചക്കരിയും ഈച്ചയും പോലെ നാറ്റക്കോയയുമായിട്ട് കെട്ടി മറിഞ്ഞ് ഉമ്മ വെച്ച് നടക്കുന്നവൻ നാറ്റക്കോയെ ഫോണിൽ വിളിച്ച് കിന്നരിക്കിട്ട് ആഹാ ആരൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇവൻ അങ്ങോട്ട് ചോദിക്കുക എന്നെ ആളൊക്കെ ഇല്ലായിരുന്നു. നാറ്റക്കോയാണ് ആരോപണം ഉന്നയിക്കുന്നത്, പക്ഷേ നാറ്റക്കോയ വിട്ട ഭാഗം പൂരിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ പരമകള്ളനെ പച്ചക്ക് ന്യായീകരിച്ചുകൊണ്ടാണ് ഈ തട്ടിപ്പുകളൊക്കെ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഞങ്ങൾ കള്ളന്മാരാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ mushtaq kannur കുഞ്ഞാന്റെ പോസ്റ്റിലിട്ട കമന്റ് ഇട്ട് അതും കൂടെ നമുക്കൊന്ന് വായിക്കാം. ഇതൊക്കെ നേരത്തിന് ചോറാണോ തിന്നണേ, അല്ലെങ്കിൽ ഇല്ല വേണ്ട, ഈ വിട്ടെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് പല ആൾക്കാരും നല്ല ഭക്ഷണം കഴിച്ചിട്ടാണ്. ഇത് അതൊന്നല്ല, വേറെന്തോ സാധനമാണ്. അപ്പോൾ ഈ പരനാറിട്ടതാ അവൻ നിന്നോട്, അതായത് ഞാനേ, അവൻ നിന്നോട് പൈസ ചോദിച്ച വിഷയം നീ പരസ്യമായി പറഞ്ഞപ്പോൾ ചാടി പിടിച്ച് അവൻ വീഡിയോ ചെയ്തത് ഓൾറെഡി നിനക്ക് നല്ല നെഗറ്റീവ് കമന്റുകൾ ഉള്ളത് കൊണ്ട് അവൻ പെട്ടെന്ന് നിനക്കെതിരെ ആളുകളെ കമാൻഡ് ഇടിയിക്കാനുള്ള തന്ത്രമാണ് പറ്റിയത്. ഇവനിങ്ങനെ ഗസ് ചെയ്യുക, ഞാൻ എങ്ങനെ വീഡിയോ ഇട്ടു, എന്തിന് വീഡിയോ ഇട്ടു, എപ്പോൾ വീഡിയോ ഇട്ടു, ഞാൻ എങ്ങനെ വീഡിയോ ഇടണം എന്നൊക്കെ ഇവനങ്ങോട്ട് തീരുമാനിക്കും. എനിക്ക് തോന്നുമ്പോൾ ഞാൻ വീഡിയോ ഇടും, അത് ഈ അങ്ങോട്ട് തീരുമാനിക്കാൻ നിൽക്കണ്ട. ഇതിനു മുമ്പ് ജാഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തട്ടിപ്പുകാരൻ്റെ അടുത്ത് നിന്ന് 30 ലക്ഷം ഹൈദർ വാങ്ങി എന്നുള്ള ആരോപണം ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതേ തട്ടിപ്പുകാരനെ ന്യായീകരിച്ച് പോസ്റ്റ് ഇട്ടെന്ന് അറിയണത്. ഗുണ്ടാ സംഘം കൊള്ള സങ്കേതം ഉണ്ടാക്കി വന്നിരിക്കുന്നു. കുറുവാ സംഘത്തെ സൃഷ്ടിച്ച് തട്ടിപ്പുകാരെ ഹോൾസെയിലും റീറ്റെയിലായിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൈസ വാങ്ങിയെന്ന് തട്ടിപ്പുകാരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് അവരെ ഒളിപ്പിച്ചിട്ട് അവരുടെ അടുത്ത് പൈസ വാങ്ങിയിട്ട് ഞങ്ങൾ മോശക്കാരായി ചിത്രീകരിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഈ മാന്യനാവാൻ വേണ്ടി നോക്കുന്നു. നിനക്ക് നെഗറ്റീവ് കമന്റ്, നീ ഇന്നലെ കോളിൽ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വിഷയം മാറ്റാനാണ് അവൻ ഭാര്യയുടെ രോഗത്തെക്കുറിച്ച് വിഷയം മാറ്റാൻ ശ്രമിച്ചത്. ഇവന്മാർ കൂട്ടായി ചെയ്യുന്ന തെമ്മാടിത്തരമാണ് ഇതൊക്കെ. ഒന്നിനെയും വെറുതെ വിടാൻ ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും നീ അതൊക്കെ തുറന്നു പറയാൻ ഒരുപാട് വൈകി എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ കുഞ്ഞാനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞോട് കൂടിയിട്ട് കുഞ്ഞാൻ നാട്ടുകാരെ പറ്റിച്ച് കോടികൾ ഉണ്ടാക്കിയതും പാവപ്പെട്ട ആളുകൾ വീട് കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചതൊക്കെ ഇല്ലാണ്ടായി. കുഞ്ഞാൻ ഇവർക്കൊക്കെ പുണ്യാളനായി. അത് ഏത് വകയിലാണ്? ആ തട്ടിപ്പുകാരനാണെന്നോ വെട്ടിപ്പുകാരനാണെന്നോ കൊള്ളക്കാരനാണെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാൻ അംഗീകരിച്ചു തരാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് നിന്റെ ഒന്നും മുന്നിൽ പുണ്യാളനാണെന്ന് സ്ഥാപിക്കേണ്ട ആവശ്യം എനിക്കില്ല, ഞാൻ അതല്ല. അതേ സമയത്ത് എന്റെ പേരും പറഞ്ഞിട്ട് ഈ പരമഭൂലോക കള്ളനെ തെമ്മാടിയെ പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് കൊണ്ടുവന്നിട്ട് ന്യായീകരിച്ച് കമന്റ് ഇടാനും പോസ്റ്റ് ഇടാനൊക്കെ എത്ര എനിക്ക് മിനിമം ഒരു 16-ൽ കവിയാത്തതുണ്ടാവും, 16 ആയിരിക്കില്ല 32 ഉണ്ടാവും. മറ്റേ എരപ്പാളിനെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങളിൽ പോലും ഉണ്ടാവും. അതൊരു കമ്മ്യൂണിറ്റി ആയിട്ട് പ്രഖ്യാപിക്കണം നിങ്ങളൊക്കെ. Mushtaq Kannur fathers association, Yasir Edappali fathers association, മറ്റേ വേറെ ഉണ്ടല്ലോ oil George fathers association എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ സംഘടനകൾ രൂപീകരിക്കണം. അത്രത്തോളം ഉണ്ട് നിങ്ങളെ മഹിമ എന്ന് പറയുന്നത്. ഇതുകൊണ്ട് തീർന്നിട്ടില്ല കേട്ടോ. ഓരോന്നിനും ഓരോന്നിനായിട്ട് ഞാൻ എന്ത് ചെയ്യും, തൂക്കാനുണ്ട്. നിങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത് അത്രത്തോളം ഉണ്ട്. കഴിഞ്ഞ 1, 2, 3 കൊല്ലമായിട്ട് ഞങ്ങൾ ഉറങ്ങുന്നില്ലായിരുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് വീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ പച്ചക്കള്ളങ്ങൾ സ്പോട്ടിൽ പൊളിച്ചെടുക്കാൻ പറ്റായിട്ടല്ല. എത്ര സത്യം ബോധിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത നുണയുമായിട്ട് വരുന്നുള്ള എനിക്കറിയാം. അതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്ന ഒരു പായ്വേലയാണെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഒഴിവാക്കി നിർത്തിയതാണ്. ഇത്രയും തൂറ്റ പരിപാടികളിലേക്ക് നിങ്ങൾ കടന്ന സ്ഥിതിക്ക് ഇനിയും നിങ്ങളെ ഞങ്ങൾ വളരാൻ അനുവദിക്കുന്നതായിരിക്കില്ല. നന്മ നിറഞ്ഞൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു നോക്കുന്ന എന്നിവരതിന് സമ്മതിക്കുന്നില്ല. വീണ്ടും ആ ഒരു പഴയ ചെറ്റ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ പരിശ്രമിച്ചു. ഞാൻ വീണ്ടും ആ ചെറ്റായിട്ട് മാറിയിട്ടുണ്ട്. ഇനി എന്റെ പരമ ചെറ്റത്തരം നീയൊക്കെ കാണാനിരിക്കുന്നുള്ളൂ. പരമനാറികളെ ഒറ്റെണ്ണത്തിന് ഞാൻ വെറുതെ വിടൂല. ആ.